മച്ചാമാരെ, Luttappi Vlogsിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ടി വി എസിൻ്റെ ലോഞ്ചിനാണ്. മെഗാ ലോഞ്ച് സെറമണിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഏഹ് kozhikode ജില്ലയിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. kozhikode ജില്ലയിലെ ലോഞ്ചിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോഞ്ചിങ്ങും അതേമാതിരി കസ്റ്റമേഴ്സിന് ഡെലിവറിയാണ് ഇന്നിപ്പോൾ നട- നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. വെറും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊണ്ട് നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ മൈലേജ് തരുന്നുണ്ട് ടി വി എസ്. അതേപോലെ തന്നെ രണ്ട് വിധ കളറിൽ ടി വി എസ് ഇറങ്ങുന്നുണ്ട്. വെറും എൺപത് പെർസെൻറ്റേജ് ചാർജ് ആവാൻ രണ്ട് മണിക്കൂർ കൊണ്ട് എൺപത് പെർസെൻറ്റേജ് ചാർജ് ആവുന്നത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതേമാതിരി ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്നത് മറ്റൊരു ഇ വിയിലും ഇല്ലാത്തതാണ് ടി വി എസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാം നല്ലൊരു ഹെഡ്ലൈറ്റ് ടൈം ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എൽ ഇ ഡി ലൈറ്റ് ആണ് ഹെഡ്ലൈറ്റ് ആയാലും ഇൻഡിക്കേറ്റർ ആയാലും ഒക്കെ ചെയ്തിരിക്കുന്നത്. മറ്റു വാഹനങ്ങളെക്കാൾ കുറച്ച് ഒരു എടുപ്പമുള്ള വണ്ടി കൂടെയാണ്. പിന്നെ സസ്പെൻഷൻ ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന എല്ലാ മോഡലിനും കാട്ടി അടിപൊളി സസ്പെൻഷനാണ്. യാത്രാ സൗ സുഖം യാത്രാ സുഖമാണ് ടി വി എസിനെ ഇപ്പോഴും താങ്ങി നിർത്തുന്നത്. ടി വി എസ് ഏറ്റവും കൂടുതൽ പറയുന്നത് അത് തന്നെയാണ്. മൈലേജും ഇന്നത്തെ ലോഞ്ചിൽ ലോഞ്ചിങ് മാത്രമല്ല നടക്കുന്നത്, പത്ത് പതിമൂന്ന് കസ്റ്റമേഴ്സിന് ഡെലിവറിയുമാണ് ഇതിൻ്റെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വണ്ടിയുടെ വിശേഷങ്ങൾ നമ്മൾ നോക്കാം. ഡ്രൈവേഴ്സിനെ കാണാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അവരുടെ റിവ്യൂ എടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടി വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു സീറ്റിംഗ് സ്പേസ്, സാധാരണ ചെറിയൊരു കഷ്ണം സീറ്റ് ഒക്കെയാണ് ഇതിന് വരല്. ഇത് നല്ലൊരു സീറ്റിംഗ് സ്പേസ്, ഇവിടെ മുതൽ ഇതുവരെയുള്ള നല്ലൊരു സീറ്റിംഗ് സ്പേസ് തന്നെ ഡ്രൈവർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റേത് ചെറിയൊരു കഷ്ണം, ഇത് അവിടെ ചെറിയൊരു കഷ്ണം സീറ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഡ്രൈവർക്ക് ഉണ്ടാവല്. ഇത് നല്ലൊരു സീറ്റിംഗ് സ്പേസ് തന്നെ ഡ്രൈവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് നോക്കാം നമുക്ക്. ഇവിടെ അടിയിലേക്ക് നോക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് പെട്ടെന്ന് സുതാര്യമായി ഇടാൻ പാകത്തിനുള്ള ഹാൻഡ് ബ്രേക്കും അതേപോലെ തന്നെ ബ്രേക്ക് പെഡൽ അത്യാവശ്യം വലുപ്പത്തിലുള്ള ബ്രേക്ക് പെഡലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലെഗ് സ്പേസ് അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് തന്നെ ഉണ്ട്. പിന്നെ നോക്കുമ്പോൾ നമുക്ക് right side accelerator, horn, wiper ഒക്കെ കൈ കൊണ്ട് തന്നെ കൈ ഹാൻഡിൽ വിട്ട് ഉപയോഗിക്കേണ്ട. വെച്ചാൽ മോണ്ട്ര മറ്റു വാഹനങ്ങളൊക്കെ ഹാൻഡിൽ നിന്ന് കൈ വിട്ടിട്ട് വേണം മോഡ് മാറ്റാനും മറ്റ് എല്ലാവിധ സംഭവങ്ങളും ചെയ്യണമെങ്കിലും ഹാൻഡിൽ നിന്ന് കൈ വിട്ടാലേ മോഡ് മാറ്റി കാര്യങ്ങൾ മാറ്റാൻ പറ്റുന്നുള്ളൂ. ഇതിൽ അങ്ങനെയില്ല. ഫ്രണ്ട് മൂന്ന് മോഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ്, ലൈറ്റ്, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹാൻഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസ്പ്ലേ ഡിസ്പ്ലേയും ഇതാ ഹാൻഡിലിന്റെ മുകളിൽ തന്നെ കൊടുത്തിരിക്കുന്നു. വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ട്, കട്ട കാണിക്കുന്നത് പെർസെൻറ്റേജ് ഇതാ ഓരോ കട്ട ലെവലാണ്, അങ്ങനെ എല്ലാ പെർസെൻറ്റേജ് ആണ് ഇത്ര. അങ്ങനെ എല്ലാവിധ വിവരങ്ങളും, ഓടുന്ന കിലോമീറ്റർ, എല്ലാ സമയം വരെ ഇതാ സമയം, പിന്നെ ഇവിടെ കൊടുക്കുന്ന മോഡ് ന്യൂട്രലാണോ ഇതിലാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒക്കെ ഇത് തന്നെ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ പോകും. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്നൊരു സംവിധാനം കൂടെ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് ഫോൾഡിംഗ് ആണ്, മടക്കി ഉള്ളിൽ സാധനം കയറ്റാം. ലെഗ് സ്പേസ് നല്ല ലെഗ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഒരാൾ ഇവിടെ ഇരുന്നാൽ തന്നെ എത്ര ബോൾ ബാക്കി പകുതിയോളം ലെഗ് സ്പേസ് ഉണ്ട്. ഉള്ളിലേക്ക് ഇതാ ബോഡിയിൽ നിന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്, നല്ല നല്ല രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ടി വി എസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പുറകിലേക്ക് വരികയാണെങ്കിൽ ടയർ എവിടെ വെക്കും, സ്റ്റെപ്പിനെ എവിടെ വെക്കും, കുലുങ്ങും ഇതാക്കുന്ന ഒരു പ്രശ്നങ്ങളുമില്ല. സ്റ്റെപ്പിനൊക്കെ ക്ലിയർ ഫിക്സ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേമാതിരി ചാർജർ വെക്കാനുള്ള ബോക്സ്, അതാണ് ചാർജർ വെക്കാനുള്ള ബോക്സ്, ചാർജറിന്റെ വയറാണിത്. ഇതൊക്കെ ചാർജർ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ ഇതാവാതിരിക്കാൻ വേണ്ടി ചാർജർ വെക്കാനുള്ള ബോക്സ്, ചാർജർ കണക്ട് ചെയ്യാനുള്ള അഡാപ്റ്റർ ഇവിടെയാണ്. അതിപ്പോ പുറമേ നിന്ന് ഇതാ ഈ ഡോർ വഴി പുറമേ നിന്ന് ചെയ്യാം, ഉള്ളിൽ കൂടെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഹെഡ്ലൈറ്റ് ആയാലും ബ്രേക്ക് ലൈറ്റ്, ബാക്ക് ലൈറ്റിംഗ് ആയാലും എൽ ഇ ഡി ആണ്. നല്ല രീതിയിലുള്ള മികച്ചൊരു വാഹനം തന്നെയാണ് ടി വി എസ് എന്ന് പറയാം. യാത്രാ സൗകര്യമാണ് എടുത്തു പറയാനുള്ളത്. മറ്റു വാഹനങ്ങൾ മറ്റു എല്ലാ ഇ വിയിലും ഞാൻ ഉപയോഗിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ മറ്റെല്ലാ ഇ വിയിലും യാത്രയിൽ നല്ല കുലുക്കം. വെച്ചാൽ ചെറിയ ഗട്ടർ വന്നാൽ തന്നെ വലിയ വലിയ ലോറിയിൽ നിന്ന് വലിയ കുണ്ടിലേക്ക് വീഴുന്ന മാതിരി കാണുന്നുണ്ട്. ഇതിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഞാൻ യാത്ര റൈഡ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ വാറണ്ടിയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആറ് വർഷം വാറണ്ടി ഉണ്ട്. ഒരു ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്ററും ആറ് വർഷവുമാണ് വാറണ്ടി വരുന്നത്. പിന്നെ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് വരുന്നത് അറുപതാണ്. അത് എക്കോയിൽ നാൽപ്പതും സിറ്റി സ്പീഡ് മോഡിൽ അമ്പതും പവർ മോഡ് ഇടുമ്പം അറുപതും സ്പീഡാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റിൽ സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് വരെ ചാർജ് കയറുന്നു. അതുപോലെ തന്നെ സീറോ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ചാർജ് കയറാൻ മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് മാത്രം മതി. മറ്റു വാഹനങ്ങൾക്ക് വാഹനങ്ങൾക്ക് നാല് ടു നാലര അഞ്ച് മണിക്കൂർ വരെ വേണ്ടതുണ്ട്. ഇത് സമയം ലാഭമാണ്. അപ്പോൾ കുറഞ്ഞ സമയത്ത് കൂടുതൽ ഓടാം, പെട്ടെന്ന് മറ്റൊരു ഓർഡർ എടുക്കാം എന്ന എന്നിങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ ഈ വണ്ടിക്കുണ്ട്. അതുപോലെ നമുക്ക് കോഴിക്കോട് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് പ്രിൻസ് മോട്ടോഴ്സിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ നാല് ജില്ലയിൽ മാത്രമേ കോഴിക്കോട്, കേരളത്തിൽ തന്നെ നാല്, കോഴിക്കോട് അല്ല കേരളത്തിൽ തന്നെ നാല് ജില്ലകളിൽ മാത്രമേ ഇപ്പോൾ ഇ വി ടി വി എസിൻ്റെ ലഭ്യമുള്ളൂ. അതിലൊന്നാണ് കോഴിക്കോട്. മെയിൻ ഓട്ടോ ഉള്ളത് കൊണ്ട് മാത്രമാണ് കോഴിക്കോട് ഈ ഒരു ഷോറൂമും പെട്ടെന്ന് എത്തിച്ചിരിക്കുന്നത്, വണ്ടി എത്തിച്ചിരിക്കുന്നത്. ഇപ്പം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിൻസ് മോട്ടോഴ്സ് പോയിട്ട് ആർക്കും പെട്ടെന്ന് ബുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ വണ്ടി കിട്ടുന്നതാണ്.
വണ്ടിക്ക് പിന്നെ ഹെഡ്ലൈറ്റും ബ്രേക്ക് ലൈറ്റും ഒക്കെ എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ ഞാൻ നൈറ്റ് നോക്കിയ സമയത്ത് നല്ല വെളിച്ചമുണ്ട്. എൽ ഇ ഡിയിൽ വൈറ്റ് ലൈറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം നൈറ്റ് അറിയുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ട് നല്ലൊരു വണ്ടി തന്നെയാണ് ടി വി എസ് ഇപ്പം പുറത്ത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോ ആയി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ബൈ.